എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പറളി പഞ്ചായത്തിലെ 7-ാം വാർഡിൽപ്പെട്ട ഒരു പഞ്ചായത്ത് കിണറിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ഈ കിണറിനെ കുറിച്ച് ഞാൻ ഏകദേശം ഒരു 5-6 മാസം, 5-8 ഒരു 6, എന്തായാലും ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു കാലത്ത് ഒരു 10-30 വർഷം മുൻപ് വരെ, 10-30 അല്ല, ഒരു 10-25 വർഷം മുൻപ് വരെ ഒരു 10-20 കുടുംബങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള ഒരു പഞ്ചായത്ത് കിണറുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അന്നും ഈ കിണറെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ആ കിണറിൻ്റെ അന്നത്തെ അതേ അവസ്ഥ തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോഴും ഉള്ളത്. നമുക്ക് ആ കിണറിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. അതിലിപ്പോഴത്തെ കുറേ കാലമായിട്ടുള്ള ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ആ കിണറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ കിണറിൻ്റെ അവസ്ഥ? വളരെ ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയല്ലത്. ഏകദേശം കുറേ വർഷങ്ങളായിട്ടുള്ളൊരു അവസ്ഥയാണത്. ഏകദേശം ഒരു 10-25 വർഷം മുൻപ് വരെ ഒരു 10-30 കുടുംബങ്ങൾക്ക് ഒരു ആശ്രയമായിട്ടുള്ള കിണറിൻ്റെ അവസ്ഥയാണത്. പറളി പഞ്ചായത്തിലെ ഭരണസമിതികൾ മാറി മാറി വന്നു. കോൺഗ്രസ് ഭരിച്ചു, CPM ഭരിച്ചു.
അവിടുത്തെ വാർഡ് മെമ്പറുണ്ടായി, വാർഡ് മെമ്പർമാരുണ്ടായി. പഴയ വാർഡ് മെമ്പറും ഇതിനും ഇപ്പോഴത്തെ വാർഡ് മെമ്പറിന് മുന്നുള്ള വാർഡ് മെമ്പറോ അതുകൂടാതെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായ ഒരു വാർഡ് മെമ്പറും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുത്തെ പറളി പഞ്ചായത്തിലെ വൈസ് പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് പോലും ഈ കിണർ നന്നാക്കാൻ ഒരു മനസ്സ് കാണിച്ചിട്ടില്ല. ഈ കിണർ നന്നാക്കാനുള്ള യാതൊരു നടപടി എടുത്തില്ല എന്ന് പറയുന്നത് വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ചോദിക്കും, ഇപ്പം എല്ലാ വീട്ടിലും കിണറില്ലേ, ഇപ്പോൾ എന്താ ഇത്ര അത്യാവശ്യം എന്നുള്ളത്. ഈ കിണർ ആവശ്യമില്ലെങ്കിൽ മൂടിക്കളയണം. എന്തിനാണ് വെറുതെ തുറന്നു വെച്ചിരിക്കുന്നത്? ആ കിണറിൻ്റെ അവസ്ഥ കണ്ടില്ല. അത് ചിലപ്പോൾ വേനൽക്കാലമായാൽ ഒരുപക്ഷെ ജലക്ഷാമം ഉണ്ടായാൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഈ കിണറിലെ വെള്ളം ഉപയോഗിക്കാമല്ലോ. എത്ര എത്ര വീടുകൾക്ക് ഉപകാരമായില്ല അത്. അതൊന്നും ഇപ്പോഴത്തെ വാർഡ് മെമ്പറോ അതിന് മുന്നേ വാർഡ് മെമ്പറോ ശ്രദ്ധിച്ചില്ല പറയുന്നതൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. ഒരു 10-30 കുടുംബങ്ങൾക്ക്, ചുരുങ്ങിയത് ഒരു 25 കുടുംബങ്ങൾക്കും പോലും, 25 കുടുംബങ്ങൾക്ക് ഒരു ആശ്രയമായിട്ടുള്ള കിണറിൻ്റെ അവസ്ഥയാണത്. ഈ കിണറിൻ്റെ ഇതിന് മുന്നുള്ള ഭരണസമിതി, ഇതിന് മുന്നുള്ള മെമ്പർമാരും ആ പഞ്ചായത്ത് ഭരിച്ചിരുന്ന ഭരണസമിതിയുടെ മുന്നിൽ ഈ വിഷയം എത്തിച്ചില്ല എന്ന് പറയുന്നത് വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്, നാണക്കേട് തന്നെയാണ്. അതുപോലത്തെ ഇപ്പോഴത്തെ മെമ്പറും ഇതൊന്നും ഈ കിണർ നന്നാക്കിയെടുക്കാനുള്ള ഒരു നന്നാക്കിയെടുക്കാത്തത് അല്ലെങ്കിൽ എടുക്കാതിരിക്കുന്നത് ഒരു നാണക്കേടല്ലേ മെമ്പർമാരതെല്ലാം. നിങ്ങൾക്ക് തോന്നില്ല ഒരു നാണം തോന്നില്ല, ഒരു ലജ്ജ തോന്നില്ല നിങ്ങൾക്കത്? വളരെ ഒരു പരിതാപമല്ലേ. ഒരു ഇത്രയും എത്രയോ കുടുംബങ്ങൾക്കൊരു ആശ്രയമായിട്ടുള്ള കിണറാണത്. അതെല്ലാം വൃത്തിയാക്കി, അതിൽ എത്രയോ ചളികളുണ്ട്, അതിൽ മദ്യക്കുപ്പികൾ മറ്റെല്ലാം ഉണ്ട് അതിൽ. അതൊക്കെ വൃത്തിയാക്കി എടുത്താൽ എത്രയോ കുടുംബങ്ങൾക്കൊരു ഉപകാരമായില്ലത് ആ കിണർ. ഇതൊന്നും നിങ്ങൾക്കൊരു പഞ്ചായത്തിൽ ഒരു ഈ പഞ്ചായത്ത് ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിയുടെ മുന്നിൽ ഈ വിഷയം കൊണ്ടുവന്നുകൂടത്? ഇതൊക്കെ കണ്ടില്ല ഒരു നാണക്കേടല്ലേ നിങ്ങൾ? ഒരു നാണക്കേട് തോന്നുന്നു നിങ്ങൾക്കതെല്ലാം. മെമ്പർമാർ ഇപ്പോഴത്തെ ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ മെമ്പറും ഇതിന് മുന്നിലുണ്ടായ മെമ്പർമാരും ഉൾപ്പെടെ അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിന് മുന്നും ഒരു മെമ്പറുണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ഒരു വൈസ് പ്രസിഡൻ്റായിരുന്നു പറളി പഞ്ചായത്തിലെ. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒരു അതിനെ പറ്റി ഇതിനൊരു ഒരു ഇത് ഈ കിണർ നന്നാക്കി എടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല എന്ന് പറയുന്നത് വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണത്, ഒരു നാണക്കേട് തന്നെയാണത്.
അതിനുശേഷം വന്ന മെമ്പർമാരും അതിനു മുമ്പുള്ള മെമ്പർമാരും ഈ കിണർ നന്നാക്കി എടുക്കാനുള്ള മനസ്സ് കാണിച്ചില്ല, അതിനൊരു യാതൊരു നടപടി എടുത്തില്ല എന്ന് പറയുന്ന പോലെ വളരെ ഒരു നാണക്കേടാണ്, ഒരു ലജ്ജാകരമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഇതൊന്ന് ഒന്ന് ബഹുമാനപ്പെട്ട ഞാൻ ഇപ്പോഴത്തെ ഒരു മെമ്പറോട് എനിക്ക് അപേക്ഷയാണ്, ഈ താങ്കൾക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കെങ്കിലും ഈ കിണറിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഈ പറളി പഞ്ചായത്തിൽ ഭരണസമിതിന് മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൂടെ? ഇതിനു വേണ്ടി ഒരു ഫണ്ട് നീക്കി വെച്ചുകൂടെ? അതെല്ലാം എത്ര കുടുംബങ്ങൾക്ക് ഉപകാരമാകില്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ വേനൽക്കാലമായ ജലക്ഷാമം ഉണ്ടായാൽ ഈ കിണറിൽ വെള്ളം ഉപയോഗപ്പെടുത്താമല്ലോ, ഈ കിണറിൽ വെള്ളം എടുക്കാമല്ലോ, ഇതിൽ നന്നാക്കിയെടുത്താൽ. അങ്ങനെ നന്നാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ഇടിച്ച് നിരത്തി കളയൂ. എന്തിനു വെറുതെ അത് ചുമ്മാ അവിടെ ഒരു കാഴ്ച വസ്തു പോലെ ഒരു അവിടെ വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് നാണക്കേട് തോന്നില്ലേ മെമ്പർമാരതെല്ലാം? എല്ലാത്തിനും മുമ്പുണ്ടായ മെമ്പർമാർ ഉൾപ്പെടെയുള്ളത് ഞാൻ പറയുന്നത്. അതുപോലെ ഇപ്പോഴത്തെ മെമ്പറെ കൂടെ എനിക്ക് ഇപ്പോഴത്തെ വാർഡ് എനിക്ക് തോന്നുന്നത് അവിടെ 7-ാം വാർഡിലാണ് എനിക്ക് തോന്നുന്നത്. ആ മെമ്പറോട് എനിക്കൊരു അപേക്ഷയുള്ളത്, താങ്കളെങ്കിലും ഈ കിണറിൻ്റെ അവസ്ഥ പറളി പഞ്ചായത്ത് ഭരണസമിതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് ഈ കിണർ നന്നാക്കാനുള്ളൊരു നടപടിയെടുക്കും നിങ്ങൾ. ജനങ്ങൾക്ക് വളരെ അതൊരു ഉപകാരമായിരിക്കും അത്.